ലക്ഷ്മി രാവിലെ മുതലേ അനുവിനെ കുറ്റം പറഞ്ഞ് ഓരോരുത്തരുടെ ചെവി അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ പിന്നെ വീക്ക്ലി റേഷൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ 2 പാക്കറ്റ് പാലും കുറച്ച് മുട്ടയും കണ്ടസ്റ്റൻസിന് കൊടുത്തിരുന്നു ബിഗ് ബോസ്. അപ്പോൾ ഇന്ന് രാവിലെ ചായ വെക്കാൻ വേണ്ടി അനു വെള്ളം വെച്ചു. അതിനുശേഷം ഈ ഒരു പാലെടുത്ത് അതിനകത്തേക്ക് അങ്ങ് ഒഴിച്ചു. നോക്കുമ്പോൾ പാല് പിരിഞ്ഞു പോയിരുന്നു. പാല് പിരിഞ്ഞു പോയപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനകത്ത് ആ ചായക്ക് അത്രയും വെള്ളം വെച്ചതല്ലേ, അതുകൊണ്ട് അതിനകത്ത് കുറച്ച് വെള്ളം അങ്ങ് മറിച്ച് കളഞ്ഞു, അത്രേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനാണെങ്കിൽ ലക്ഷ്മി കിടന്ന് ചാട്ടം തുടങ്ങി. കാരണം അത് പാലായിരുന്നില്ല, തൈരായിരുന്നു. തൈര് എടുത്തിട്ട് ഇവിടെ ചായ വെക്കാൻ പോയി അബദ്ധം പറ്റിയതാണ്. എന്നിട്ട് അത് വേസ്റ്റാക്കി, അത് നമുക്ക് മോരുകറിയാക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഓരോരുത്തരുടെ അടുത്തും, ഷാനവാസിൻ്റെ അടുത്ത് പോയി പറയുന്നു, അക്ബറിൻ്റെ അടുത്ത് പോയി പറയുന്നു, അനു ഇന്നലെ കിട്ടിയ പാല് വേസ്റ്റ്, അത് തൈരായിരുന്നു, അത് വേസ്റ്റാക്കി കളഞ്ഞു, എന്തൊക്കെ ചെയ്യായിരുന്നു. എൻ്റെ ദൈവമേ, പറഞ്ഞിടത്തോളം എല്ലാം അറിയുന്ന ഒരാളാണ്. അനു കഴിഞ്ഞ വീക്കിൽ പിന്നെ ലക്ഷ്മി ആ ചോറ് വേസ്റ്റാക്കിയത് നല്ലപോലെ കൊടുത്തിരുന്നു. അതിൻ്റെ പ്രതികാരം എന്താണോ, അനു എന്ത് ചെയ്താലും ഒരു കുറ്റം കണ്ടുപിടിക്കണം എന്നുള്ള ഒരൊറ്റ മൈൻഡോടെയാണ് ലക്ഷ്മി ഇന്ന് രാവിലെ ഓരോ കാര്യങ്ങൾ ചെയ്തതെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് ലാസ്റ്റ് അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞു, അക്ബർ ഈ പാലിൻ്റെ കവർ എടുത്തിട്ട് വേസ്റ്റ് ബോക്സിനകത്ത് നിന്ന് ആ കവർ എടുത്ത് പരിശോധിക്കേണ്ടി വന്നു. പരിശോധിച്ചപ്പോൾ നോക്കുമ്പോൾ എന്താ, അത് പാല് തന്നെയായിരുന്നു, തൈരല്ല, പാല് തന്നെയായിരുന്നു. പാല് പിരിഞ്ഞു പോയതാ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ചായക്ക് ഇത്രയും വെള്ളം വെച്ച് അതിനകത്ത് ഈ പാൽ ഒഴിച്ചപ്പോൾ പിരിഞ്ഞു പോയപ്പോൾ പിന്നെ അത്രയും വെള്ളം മേളിൽ ഇങ്ങനെ കിടക്കുകയല്ലേ, ആ വെള്ളം കുറച്ച് അനു മറിച്ച് കളഞ്ഞു. അതിനായി പിന്നെ ചാട്ടം, അയ്യോ ആ വെള്ളം മറിക്കണ്ടായിരുന്നു, അത് ചപ്പാത്തി മാവ് കുഴക്കാൻ എടുക്കാന്ന്. പിന്നെ ചപ്പാത്തി മാവ് കുഴക്കാൻ ഇപ്പം അതില്ലെങ്കിൽ പറ്റില്ലല്ലോ, സാധനം വേസ്റ്റാക്കി കളയുന്നു. ഇനിയിപ്പോൾ അത് പനീറാക്കിയിട്ട് കറി വെക്കണം. എൻ്റെ അറിയുന്നയാളാ പറയുന്നുണ്ടെങ്കിൽ പിന്നെയും കേട്ടോ, അത് പനീറാക്കണം, കറി വെക്കണം, അതിനകത്തുള്ള ഒരു വെള്ളം പോലും കളയാൻ പാടില്ല പോലും, ചപ്പാത്തി മാവ് കുഴക്കണം എന്ന്. എന്തെങ്കിലും അറിയുന്നയാളാ പറയുന്നുണ്ടെങ്കിൽ പിന്നെയും, ഇതറിയാത്ത ആൾ. എന്നിട്ട് പിന്നെ പല പല കാര്യങ്ങളിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കണ്ടപ്പോൾ ഷാനവാസ് പറഞ്ഞു, അനു ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കുറേയുണ്ട്, അപ്പോൾ വെറുതെ മറന്ന് കിടന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ അവിടെ മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല, നല്ല കാര്യം കുറേ ചെയ്യുന്നുണ്ട്, അതിനിടയ്ക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഇഗ്നോർ ചെയ്യാൻ പറ്റുന്നതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇഗ്നോർ ചെയ്യാൻ പറ്റുന്ന കാര്യം ഇഗ്നോർ ചെയ്താൽ പോരെ, ഈ 24 മണിക്കൂറും ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതിപ്പോൾ അനുവിനെ ഏത് വിധേനയും താഴ്ത്തിക്കെട്ടാൻ വേണ്ടി കുറ്റം പറയണമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടെ മാത്രം ചെയ്യുന്നതാണ് ആർക്കും മനസ്സിലാക്കാൻ പറ്റും.